Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ റമസാനിലെ പ്രവൃത്തി സമയം പുനർക്രമീകരിച്ചു. രാവിലെ നേരത്തെ ക്ലാസുകൾ ആരംഭിക്കുന്നതോടൊപ്പം ഉച്ചയ്ക്ക് നേരത്തെ ക്ലാസുകൾ അവസാനിപ്പിക്കുകയും ചെയ്യും. ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് സംവിധാനമുള്ള സ്കൂളുകളിലും ഉച്ചയ്ക്ക് നേരത്തെ ക്ലാസ് ആരംഭിക്കും. പ്രവൃത്തി സമയത്തിലും കുറവ് വരുത്തിയിട്ടുണ്ട്. മസ്കറ്റ് ഗവർണറേറ്റിലെ ഇന്ത്യൻ സ്കൂളുകളിൽ ഉൾപ്പെടെ റമസാൻ മാസം പ്രവൃത്തി സമയം പുനർക്രമീകരിച്ചു. KG ക്ലാസുകളിലാണ് പല സ്കൂളുകളും പ്രവൃത്തി സമയം കുറച്ചിരിക്കുന്നത്. സീനിയർ ക്ലാസുകളിൽ സമയമാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിലും ക്ലാസ് സമയം കുറച്ചിട്ടില്ല. ക്ലാസ് ഉണ്ടാകുന്ന സമയങ്ങളെക്കുറിച്ച് വ്യക്തമാക്കി വിദ്യാർത്ഥികൾക്ക് അധികൃതർ സർക്കുലർ അയച്ചിട്ടുണ്ട്. അതേസമയം വിവിധ ക്ലാസുകളിൽ വാർഷിക പരീക്ഷയും 10, 12 ക്ലാസുകളിൽ പൊതുപരീക്ഷയും തുടരുകയാണിപ്പോൾ. പൊതുപരീക്ഷകൾ ഷെഡ്യൂൾ പ്രകാരം അതത് സമയങ്ങളിൽ തന്നെ നടക്കും. വാർഷിക പരീക്ഷകൾ അവസാനിച്ച് റമസാൻ പകുതിയോടെ സ്കൂൾ ഇടക്കാല അവധിക്കായി അടയ്ക്കും. പിന്നീട് പെരുന്നാളും പൊതു അവധി ദിവസങ്ങൾ കഴിഞ്ഞാകും തുറക്കുക. വിദ്യാർത്ഥികൾക്ക് രണ്ടാഴ്ചയോളം നീണ്ട അവധിയും ലഭിക്കും. 2025 ഏപ്രിൽ ആദ്യവാരത്തിലാണ് 2025-26 പുതിയ അധ്യയന വർഷം ആരംഭിക്കുക. അവധി ദിവസങ്ങൾ പ്രവാസ ലോകത്ത് തന്നെ ചെലവഴിക്കുകയാണ് ഭൂരിഭാഗം വിദ്യാർത്ഥികളും ചെയ്യുന്നത്. അതേസമയം വിദ്യാലയങ്ങൾ അടയ്ക്കുന്ന ഘട്ടത്തിലും ഓഫീസുകൾ പ്രവർത്തിക്കും. ഒമാനിൽ മാസപ്പിറവി കണ്ടതായി സ്ഥിരീകരിച്ചതിനാൽ നാളെ ശനിയാഴ്ച റമസാൻ ഒന്നായിരിക്കുമെന്ന് ഒമാൻ മതകാര്യ വകുപ്പ് അറിയിച്ചു. റമസാനിൽ ഭക്ഷ്യസുരക്ഷയും പൊതുജനാരോഗ്യവും ഉറപ്പാക്കുന്നതിന് വിവിധ ഗവർണറേറ്റുകളിൽ അധികൃതരുടെ നിരീക്ഷണം തുടങ്ങി. ഫീൽഡ് പരിശോധനകളും വ്യാപിപ്പിച്ചു. ഭക്ഷ്യവിതരണ സ്ഥാപനങ്ങളിലും മറ്റ് വാണിജ്യ കേന്ദ്രങ്ങളിലും ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനുള്ള മുൻകരുതൽ നടപടികൾ വിലയിരുത്തും. അംഗീകൃത ആരോഗ്യ ഭക്ഷ്യസുരക്ഷാ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കും. മാർക്കറ്റുകൾ, മാളുകൾ, ഭക്ഷ്യസ്ഥാപനങ്ങൾ, ഭക്ഷ്യ വെയർഹൌസുകൾ, റെസ്റ്റോറന്റുകൾ, ബേക്കറികൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, ഹോട്ടലുകൾ, സലൂണുകൾ, ബ്യൂട്ടി സെന്ററുകൾ, കഫേകൾ, ഗെയിമിംഗ് ഏരിയകൾ, ലേബർ താമസ സൗകര്യങ്ങൾ എന്നിവ പരിശോധനകളിൽ ഉൾപ്പെടുന്നു. സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നിടത്തും ഭക്ഷ്യസുരക്ഷാ നിയന്ത്രണങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷയും ഗുണനിലവാരവും പരിശോധിക്കുന്നതിന് ഉപഭോഗ ഉൽപ്പന്നങ്ങളുടെ സാമ്പിൾ സംഭരിക്കും. പൊതുജനാരോഗ്യ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കി മാത്രമാകും വിപണിയിൽ വിതരണത്തിന് അനുവദിക്കുക. പരിശോധനകൾക്കൊപ്പം ശരിയായ ഭക്ഷണ സംഭരണ, തയ്യാറാക്കൽ രീതികൾ, ഭക്ഷ്യമാലിന്യങ്ങൾ കുറയ്ക്കൽ, മാംസ ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കൽ, തൊഴിൽ സുരക്ഷാ നടപടികൾ സ്വീകരിക്കൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ ക്യാമ്പയിനുകളും നടത്തിവരുന്നുണ്ട്. റമസാനിൽ പ്രധാന മേഖലകളിലുടനീളം നിരീക്ഷണ ശ്രമങ്ങൾ തുടരും. ഇത് ഭക്ഷ്യസുരക്ഷയുടെയും പൊതുജനാരോഗ്യത്തിന്റെയും ഉയർന്ന നിലവാരം ഉറപ്പാക്കുന്നു.
മുസന്ദം ഗവർണറേറ്റിൽ അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച 18 വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. രേഖകളില്ലാതെ ഒമാനിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച ഏഷ്യൻ പൗരന്മാരെയാണ് പിടികൂടിയത്. മുസന്ദം ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് തിരച്ചിൽ നടത്തിയത്. അറസ്റ്റിലായവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഒമാനിലെ മിനിമം വേതനം സംബന്ധിച്ച പഠനത്തിലെ കണ്ടെത്തലുകൾ ഉടൻ പുറത്തുവിടുമെന്ന് തൊഴിൽ മന്ത്രാലയത്തിലെ മാനവ വിഭവശേഷി വികസനത്തിനായുള്ള under secretary Salim bin Al Saud. Together we progress ഫോറത്തിന്റെ രണ്ടാം ദിവസത്തിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. വിവിധ സർക്കാർ, സ്വകാര്യ മേഖലകളിലെ തൊഴിലിന് അനുയോജ്യമായ രീതിയിലാണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ ഫലങ്ങൾ രൂപവൽക്കരിച്ചിരിക്കുന്നതെന്നും സാലിം ബിൻ സൗദ് ചടങ്ങിൽ പറഞ്ഞു. രാജ്യത്തെ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവരുടെ എണ്ണത്തിൽ കുതിച്ചുചാട്ടം. ദേശീയ ഗതാഗത കമ്പനിയായ മുവാസലാത്ത് ബസ്, ഫെറി സർവീസുകളിലായി കഴിഞ്ഞ വർഷം ജാനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ 47,50,000-ൽ പരം ആളുകൾ യാത്ര ചെയ്തതായി അധികൃതർ അറിയിച്ചു. മുൻ വർഷത്തെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വർഷത്തിനിടെ മുവാസലാത്ത് ബസ്സുകളിൽ യാത്ര ചെയ്തത് 45,06,453 പേരാണ്. പ്രതിദിന ബസ് യാത്രക്കാർ ശരാശരി 12.3-ൽ നിന്ന് കൂടുതലാണ്. ബസ് യാത്രക്കാരിൽ 26.89% സ്വദേശികളും 73.11% വിദേശികളുമായിരുന്നു. ബസ്സിൽ 16.22 ശതമാനവും ഫെറിയിൽ 23 ശതമാനവുമാണ് സ്ത്രീ യാത്രക്കാർ. 2,44,862 യാത്രക്കാരാണ് 2024-ൽ ഫെറി സർവീസുകൾ ഉപയോഗപ്പെടുത്തിയത്. പ്രതിദിന ഫെറി യാത്രക്കാർ ശരാശരി 671-ൽ കൂടുതലാണ്. ഫെറി സർവീസുകൾ കൂടുതൽ ഉപയോഗപ്പെടുത്തിയതും സ്വദേശികളാണ്, 75%. ഫെറി യാത്രക്കാരിൽ 23% സ്ത്രീകളാണ്. ഫെറി സർവീസുകളിൽ 60,000-ത്തിൽ പരം വാഹനങ്ങളും കടത്തിയിട്ടുണ്ട്. ദാഖിലിയ ഗവർണറേറ്റിലെ വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നും കാലാവധി കഴിഞ്ഞ പെയിന്റുകൾ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം പിടിച്ചെടുത്തു. CPAയുടെ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥരുടെ പരിശോധനയിലാണ് 350 ക്യാൻ പെയിന്റുകൾ പിടിച്ചെടുത്തത്. 1091 റിയാൽ വിലമതിക്കുന്നതാണ് പെയിന്റ് ഉൽപ്പന്നങ്ങളെന്ന് അധികൃതർ അറിയിച്ചു. വിപണികൾ നിരീക്ഷിക്കുന്നതിനും ഉപഭോക്താക്കൾക്ക് ദോഷകരമായ രീതികൾ ചെറുക്കുന്നതിനും അനധികൃത ഉൽപ്പന്നങ്ങളുടെ വ്യാപനം തടയുന്നതിനുമുള്ള അതോറിറ്റിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പരിശോധന. എല്ലാ വ്യാപാരികളും നിയമ നിയന്ത്രണ നിയമനിർമ്മാണ ആവശ്യകതകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണമെന്നും അതോറിറ്റിയുമായി നിരന്തരം ആശയവിനിമയം നടത്തണമെന്നും വിപണികളിലെ പുതിയ നിയന്ത്രണ തീരുമാനങ്ങളെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യണമെന്നും CPA ആവശ്യപ്പെട്ടു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.